Mubarak from Switzerland.
Ramadan Mubarak from Philippines.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. പരിശുദ്ധ റമളാൻ അനുഗ്രഹത്തിൻ്റെ മാസമാണ്. ആ അനുഗ്രഹം മുഅ്മിനീങ്ങൾക്ക് മാത്രമല്ല, മറ്റ് മതസ്ഥർക്കും കൂടി അനുഭവിക്കാൻ കഴിയുന്നു, ആസ്വദിക്കാൻ കഴിയുന്നു. എത്രയെത്ര മറ്റ് മതസ്ഥരാണ് റമളാനിൽ നോമ്പനുഷ്ഠിക്കുന്നത്. കാരണം അവർ അതിലൂടെ ആരോഗ്യ സംരക്ഷണം കണ്ടെത്തുന്നു. പ്രത്യേക അനുഭൂതിയും നന്മയുടെ നിർവൃതിയും അവർക്ക് കരഗതമാകുന്നു. വിശുദ്ധ റമളാനിനെ വിശ്വാസികൾ വരവേറ്റതുപോലെ മറ്റ് സമൂഹങ്ങളും വരവേൽക്കുകയാണ്. റമളാനിന് ആശംസ അറിയിച്ചുകൊണ്ട് ലോകരാജ്യങ്ങളിലെ സഹോദരന്മാർ ആ വീഡിയോയിൽ ഓരോ രാജ്യങ്ങളിലെയും ആളുകൾ മെസ്സേജുകൾ കൈമാറുകയാണ്. Serbia, U K, France, America തുടങ്ങിയ പാശ്ചാത്യൻ രാജ്യങ്ങളിലെ ആളുകൾ വരെ റമളാനിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തുന്നു.
Mubarak from Ukraine.
Serbia.
Ramadan Mubarak from Sweden.
അതെ, റമളാൻ മുബാറക്കാണ്, അനുഗ്രഹീതമാണ്, അത് കരീമാണ്. ലോകത്തിന് ആകമാനം ഹിദായത്തായി അവതരിപ്പിക്കപ്പെട്ട പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസമാണ് റമളാൻ. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. അല്ലാഹു തആല റമളാനിനെ ഖദർ ചെയ്യാൻ, മഹത്വപ്പെടുത്താൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ജഅൽ ഹാദ ശഹറ ശരീഫൽ അദീമ ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.